എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് നീരാളിയെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാ കൂട്ടുകാരും ഈ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള സമുദ്രജീവികളിൽ ഒന്നായിട്ടാണ് നീരാളികളെ കണക്കാക്കപ്പെടുന്നത്. ഭീമൻ പസഫിക് നീരാളികൾ മുതൽ മിനിയേച്ചർ ബ്ലൂ റിംഗ്ഡ് നീരാളികൾ വരെ ലോകമെമ്പാടുമുള്ള സമുദ്രങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള സമുദ്രങ്ങളിൽ നിന്ന് വിവിധ തരത്തിലുള്ള മുന്നൂറോളം നീരാളികളെ കണ്ടെത്തിയിട്ടുണ്ട്. കുറഞ്ഞത് മുന്നൂറ് മില്യൺ വർഷങ്ങൾക്ക് മുൻപുള്ള നീരാളികളുടെ ഫോസിലുകൾ വരെ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവ ദിനോസറുകളേക്കാൾ പഴയ ജീവികളാണെന്നാണ് കരുതുന്നത്. ഇവയുടെ തലച്ചോറിലും കൈകളിലും ഏകദേശം അഞ്ഞൂറ് മില്യൺ ന്യൂറോണുകൾ ഉള്ളതിനാലും വളരെ ബുദ്ധിമാന്മാരായതിനാലുമാകാം നീരാളികൾ ഇത്രയും കാലം അതിജീവിച്ചതെന്നാണ് ശാസ്ത്രലോകത്തിൻ്റെ വിലയിരുത്തൽ. നീരാളികൾ പല ആകൃതിയിലും നിറത്തിലും വലിപ്പത്തിലുമുണ്ട്. ഇവയിൽ ചില ഇനം ആഴം കുറഞ്ഞ വെള്ളത്തിലാണ് വസിക്കുന്നത്. അതേസമയം ഭീമൻ പസഫിക് നീരാളികൾ രണ്ടായിരം മീറ്റർ വരെ ആഴത്തിൽ ജീവിക്കുന്നു. എഴുപത്തൊന്ന് കിലോഗ്രാം വരെ റെക്കോർഡ് തൂക്കമുള്ള നീരാളികളുമുണ്ട് സമുദ്രത്തിൽ. നീരാളികൾക്ക് പ്രധാനമായും എട്ട് കൈകളുണ്ട്. ഇവയുടെ ഒരു കൈ നഷ്ടപ്പെട്ടാൽ ആ സ്ഥാനത്ത് പുതിയ കൈ വളർന്നു വരും. കൈകൾ ഉപയോഗിച്ചാണ് നീരാളികൾ സഞ്ചരിക്കുന്നതും ഇര പിടിക്കുന്നതും. ഞണ്ടുകളും കക്കകളുമാണ് നീരാളികളുടെ പ്രധാന ആഹാരം. കൈകൾ ചേരുന്നിടത്ത് ഞണ്ടുകളുടെ തോട് പൊട്ടിക്കാൻ കഴിവുള്ള ശക്തമായ കൊക്കുകളോട് കൂടിയ വായയുമുണ്ട് നീരാളികൾക്ക്. ഈ സവിശേഷതകളെല്ലാം നീരാളികളെ വ്യത്യസ്തമാക്കുന്നു. കൂടാതെ നീരാളികൾക്ക് തൽക്ഷണം നിറം മാറ്റാനും കഴിയും. നീരാളികൾ സാധാരണയായി കടൽ തീരത്തിൻ്റെ ഉപരിതലത്തിലൂടെ ഇഴയാൻ അവരുടെ കൈകൾ ഉപയോഗിക്കാറുണ്ട്. ഇവ വളരെ വേഗത്തിൽ പ്രവർത്തിപ്പിക്കാനും അവയ്ക്ക് കഴിയും. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ ഇവയ്ക്ക് സഞ്ചരിക്കാനാകും. ഇരയെ പിടിക്കുമ്പോൾ ഇവരുടെ എട്ട് കൈകളിൽ രണ്ടോ മൂന്നോ കൈകൾ മാത്രം ചലിപ്പിച്ച് നീങ്ങുന്നത് കാണാൻ സാധിക്കും. നീരാളിയെ ലോകത്തിലെ ഏറ്റവും ബുദ്ധിമാനായ ജീവിയായാണ് കണക്കാക്കുന്നത്. ഇവയെ പൂച്ചകളെക്കാളും ഡോൾഫിനുകളെക്കാളും ബുദ്ധിയുള്ള ജീവികളായാണ് ശാസ്ത്രലോകം കാണുന്നത്. നീരാളികളുടെ ശരീരത്തിൽ എല്ലുകളില്ല. അതിനാൽ തന്നെ എതിരാളികളിൽ നിന്ന് ഇവയ്ക്ക് വേഗത്തിൽ രക്ഷപ്പെടാനും കഴിയും.
മുമ്പ് ജീവനുള്ള നീരാളിയെ കഴിക്കാൻ ശ്രമിച്ച ഒരു ബ്ലോഗറുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഒരു നീരാളിയെ ജീവനോടെ തിന്നുന്നത് ലൈവായി വീഡിയോ കാണിക്കാനായിരുന്നു യുവതിയുടെ ശ്രമം. ജീവൻ മരണ പോരാട്ടത്തിൽ നീരാളികൾ കാലുകൾ കൊണ്ട് യുവതിയുടെ മുഖത്ത് പറ്റിപ്പിടിക്കുകയായിരുന്നു. പിന്നീട് ഒരു വിധത്തിൽ നീരാളിയെ പറിച്ചെടുക്കുകയാണ് ചെയ്തത്. അന്ന് യുവതിയുടെ മുഖത്ത് ചെറിയ മുറിവുണ്ടാകുകയും ചെയ്തിരുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. നിങ്ങളുടെ കൂട്ടുകാരുടെ അറിവിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റ് കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.